അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, 2 ദിവസം മുൻപാണ് നമ്മുടെ ആഗോള ക്രൈസ്തവരുടെ ആഗോള ഗുരുവായ ആഗോള ആത്മീയ നേതാവായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കാര്യം പറഞ്ഞു. ഗസയിലും ഫലസ്തീനിലുമൊക്കെ നടക്കുന്നത് വംശഹത്യയാണോ എന്ന് അറിയാൻ അന്വേഷണ സംഘത്തെ ഏൽപ്പിക്കേണ്ടതുണ്ട്. അതൊരു അന്വേഷണ സംഘം അന്വേഷിച്ച് അവരുടെ റിപ്പോർട്ട് എന്താണെന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. അപ്പൊ എനിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചോദിക്കാനുള്ളത്, ഗസയിലും ഫലസ്തീനിൽ മുഴുവനായും ഈ വംശഹത്യ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു വർഷം മുൻപ് ഇപ്പോൾ ഈ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായത് മുതൽ എന്നാണ് ഒരുപക്ഷെ നിങ്ങൾ കണക്കാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പിന്നെ എപ്പോൾ മുതലാണ് എന്നാണ് ജനങ്ങൾക്കറിയേണ്ടത്. വിശദമായ വിവരണത്തിന് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഫലസ്തീന്റെ വിഷയം പറയുമ്പോൾ ഈ അടുത്ത കാലത്തെ ഏതെങ്കിലും ഡേറ്റുകൾ വെച്ചിട്ടാണ് ജനങ്ങൾ കണക്കുകൂട്ടുന്നത്. ഫലസ്തീൻ വിഷയം പറയുമ്പോൾ നമുക്ക് കണക്കാക്കേണ്ടത് 1947-48 കാലങ്ങൾ മുതൽ ഗസയിലും ഫലസ്തീൻ മൊത്തത്തിലെ റാമള്ളയിലും ഒക്കെയായി ഈ യഹൂദ തീവ്രവാദികൾ അവിടെയുള്ള മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 72 വർഷത്തോളമായി. 1947-48 കാലം മുതൽ തുടങ്ങിയതാണ് ഇവരുടെ വംശഹത്യ. യഹൂദ തീവ്രവാദികൾക്ക്, യഹൂദ സൈനികർ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന കൊടും ഭീകരർക്ക് മുസ്ലിങ്ങളെ കൊന്ന് ആസ്വദിക്കണമെങ്കിൽ അവർ നേരെ ഗസയിലേക്ക് വരുന്നു, മുസ്ലിങ്ങളെ കൊല ചെയ്യുന്നു, ആനന്ദ നൃത്തം ചവിട്ടി തിരിച്ച് അവർ അവരുടെ ഭാഗങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. ഇത് തുടങ്ങിയിട്ട് 72 വർഷത്തിൽ കൂടുതലായി. ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് ഇതിനെ അന്വേഷണ സംഘത്തെ നിയമിക്കണം എന്നൊക്കെയാണ്. അവിടെ നടക്കുന്നത് വംശഹത്യയാണോ അല്ലയോ എന്ന് അയാൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ അയാൾ പറയുന്നതിന്റെ ധ്വനി അവിടെ നടക്കുന്നത് നിലനിൽക്കാനായിട്ടുള്ള അവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് എന്ന് വരുത്തി തീർക്കുക. ഇതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യഥാർത്ഥ ചിന്തയും ഉദ്ദേശവും. അപ്പോൾ ഇയാളെയൊക്കെ ആഗോള ക്രൈസ്തവരുടെ ഗുരുവാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇയാളുടെ മനസ്സിലും ഒരു ഭീകരതയാണ് കുടികൊള്ളുന്നത്. ലോകത്തെ ഏത് കൊച്ചു കുഞ്ഞിനും അറിയാവുന്ന സംഭവമാണ്. കൂട്ടക്കൊലയാണ് നടക്കുന്നത്, വംശഹത്യയാണ് നടക്കുന്നത്. അവരുടെ വീട് തകർക്കുന്നു, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്ത് കത്തിച്ചു കളയുന്നു. ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പാക്ക് അവിടെ വംശഹത്യ നടക്കുന്നുവോ ഇല്ലയോ എന്ന് ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ആ അന്വേഷണ സംഘം പറയുന്നത് എന്താണോ അതാണ് സ്വീകാര്യത. ഇതാണ് അയാളുടെ സംസാരത്തിൽ നിന്നും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരാണ് ഈ അന്വേഷണ സംഘം? അമേരിക്കൻ തീവ്രവാദികൾ, അമേരിക്കൻ കൊടും ഭീകരർ, ആഗോള ടെററിസത്തിന് ഫണ്ട് ചിലവാക്കുന്നവർ. അവർ അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണം അവർ അവസാനം വിധിയെഴുതും, ഫലസ്തീനികൾ അവിടെ വംശഹത്യ നടത്തുന്നു എന്ന്. ഫലസ്തീനികളുടെ രാജ്യത്ത് അഭയം തേടി വന്ന വിഭാഗമാണ് ഈ യഹൂദന്മാർ. അവർ ഇപ്പോൾ അവിടുത്തെ യഥാർത്ഥ രാജ്യത്തിന്റെ മണ്ണിന്റെ മക്കളെ, മണ്ണിന്റെ ഉടമകളെ കൊന്നൊടുക്കുകയാണ്. ഇതിനെയാണ് അമേരിക്കയെ പോലുള്ള, ബ്രിട്ടനെ പോലുള്ള, ഫ്രാൻസിനെ പോലുള്ള യൂറോപ്യൻ യൂണിയൻ എന്ന സായിപ്പന്മാരുടെ ശക്തികൾ എല്ലാവിധ ചെല്ലും ചെലവും കൊടുത്ത് ഇസ്രയേലിനെ കൊണ്ട് തല്ലിക്കുന്നത്, അമേരിക്ക ആയുധം നൽകുന്നത്, ബ്രിട്ടൻ, ജർമ്മനി ആയുധം നൽകുന്നത് ഈ അഭയം കൊടുത്തവരെ തകർക്കാൻ. അവസാനം ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നു എന്നൊരു ചൊല്ലുണ്ട്. എല്ലാ ദിവസവും താറാവ് ഓരോ പൊന്മുട്ടയിടും, സ്വർണത്തിന്റെ മുട്ടയിടും. താറാവിന്റെ ഉടമ ഒരിക്കൽ ചിന്തിച്ചു, ഇപ്പോൾ നൂറുകണക്കിന് മുട്ടകൾ കിട്ടിക്കഴിഞ്ഞു, ലക്ഷക്കണക്കിന് മുട്ട, കോടിക്കണക്കിന് മുട്ട താറാവിന്റെ ഉദരത്തിലുണ്ട്. ഈ താറാവിന് വധിച്ചാൽ ഈ മുട്ടകളെല്ലാം ഒറ്റയടിക്ക് കിട്ടിയാൽ ഞാൻ ഈ ലോകം വിലയ്ക്ക് വാങ്ങാവുന്ന ഒരു കോടീശ്വരനായി മാറി എന്നുള്ള കണക്കുകൂട്ടലിൽ താറാവിനെ കൊല്ലുകയാണ്. അതോടുകൂടി താറാവിന്റെ പൊന്മുട്ട ഇടലും അവസാനിച്ചു. കൊന്ന് വയറുകീറി പൊളിച്ചു നോക്കിയപ്പോൾ കൊടലുകൾ അല്ലാതെ വേറൊന്നുമില്ല. ആ താറാവിന്റെ ഉടമയ്ക്ക് പറ്റിയ മണ്ടത്തരം എന്താണോ അതേ മണ്ടത്തരമാണ് ഈ അമേരിക്കയും ഈ യൂറോപ്യൻ യൂണിയനും ഒക്കെ ഇന്ന് ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹമാസ് പോരാളികൾ ഫലസ്തീനികളെ കൊന്നുകളഞ്ഞാൽ ഈ രാജ്യം മുഴുക്ക നമുക്ക്, പിന്നെ ഇവിടെ നമ്മളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. നമ്മൾ തന്നെ ഈ രാജ്യത്തിന്റെ ഉടമകൾ, നമ്മൾ തന്നെ ഈ രാജ്യത്തിന്റെ നേതാക്കൾ. നമ്മൾ പറയുന്നതാണ് ശരി, നമ്മൾ പറയുന്നതാണ് നിയമം. ഇതിന് തടസ്സം ഗസ നിവാസികളാണ്, ഫലസ്തീനികളാണ്. അതുകൊണ്ട് അവരെ കൊന്നു തള്ളിയാൽ എല്ലാം ഭദ്രം, പിന്നെ ഒന്നും നമുക്ക് എങ്ങോട്ടും നോക്കാനില്ല.
പക്ഷേ ജൂതന്മാർക്ക് തെറ്റി, യഹൂദന്മാർക്ക് തെറ്റി. എന്താണ് അവർക്ക് തെറ്റിയത്? ലോകത്താകപ്പാടെ, ലോകത്ത് ആഗോളതലത്തിൽ തന്നെ 4, 3, 7 യഹൂദന്മാരാണുള്ളത്. എന്നാൽ ഗസയിലെയും ഫലസ്തീനിലെയും ഒക്കെ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടാൽ ഡസൻ കണക്കിന്, പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ അങ്ങോട്ട് വരാൻ തൊട്ടയൽ രാജ്യങ്ങളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമുണ്ട്. അവരെയൊക്കെ കയറ്റി അവിടെ തിരുകും. അവിടെ തിരികെ അവരുടെ മൃഗീയ ഭൂരിപക്ഷം അവിടെയാക്കും. പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? യഹൂദന്മാർ അവരുടെ അടിമകളായി ജീവിക്കേണ്ടി വരും. അന്തസ്സില്ലാത്ത, മാന്യതയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നെന്നാൽ എന്താണ് സംഭവിക്കുക? അത് സംഭവിക്കും. സത്യത്തിൽ ഈ യഹൂദന്മാർ പമ്പര വിഡ്ഢികളാണ് എന്ന് വേണം നമുക്ക് കരുതാൻ. അപ്പോഴെനിക്ക് മാർപ്പാപ്പയോട് പറയാനുള്ളത്, എടോ മാർപ്പാപ്പെ എന്ന മരക്കിഴങ്ങ്, നിങ്ങളുടെ അനുയായികളാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ അധിനിവേശം നടത്തിയപ്പോൾ ആ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് നിങ്ങളുടെ സന്തതികളാണ് ഇന്ത്യയിൽ. അതിന് തെളിവായിട്ട് ഞാൻ ചോദിക്കുന്നത്, മാർപ്പാപ്പയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയെ ഇന്ത്യയിൽ എവിടെയെങ്കിലും കാണിച്ചു തരാമോ മരപ്പാപ്പെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.